ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റില്ല.
നല്ല ത്രില്ലറാണ്.
എത്ര നേരം കണ്ണെടുക്കാതെ വാച്ച് ചെയ്യായിരുന്നു.
മെയിനായിട്ട് ഇതിൽ നിവിൻ പോളി എന്നുള്ള ഒരു താരത്തെ വെച്ചല്ല.
സ്ക്രിപ്റ്റ് ഉഗ്രനാണ്, ഒരു ലാഗും ഇല്ല.
പിന്നെ നമുക്ക് പറയാലോ, പ്രേക്ഷകർക്ക് അതിന്റെ പ്രത്യേക ഒരു ഉറപ്പ് പറയണ്ടല്ലോ.
അമ്മമാര് കാണുക, സഹോദരങ്ങൾ കാണുക, സഹോദരികൾ കാണുക.
Super, such a thrilling movie. Sanjay Bobby script, direction, എല്ലാവരും വെൽ പെർഫോം.
ട്രാഫിക്കിന്റെ ടീമാണല്ലോ ചെയ്തിട്ടുള്ളത്.
അതെ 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 ഭയങ്കര ആ, എത്ര നേരം കണ്ണെടുക്കാതെ വാച്ച് ചെയ്യായിരുന്നു. Very excited.
അടിപൊളി മൂവി. സഞ്ജയ് ബോബി ആളുകൾ ഞെട്ടിച്ചു. Actually Sangeeth has done an amazing job. എല്ലാ ആക്ടേഴ്സും, ഈവൻ പുതുതായിട്ട് വന്ന അക്ഷയ്, ഓൾ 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 അടിപൊളി ഫാമിലി മൂവിയാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റും രസകരമായ ഡയറക്ഷനും രസകരമായ ആക്ടിങ്ങും. Very nice movie. I think ഈ വർഷത്തെ തുടക്കത്തിൽ
അടിപൊളി പടമാണ്. അറിയാലോ, ലിസ്റ്റിൻ ചേട്ടനും ബോബി സഞ്ജയ് എന്നുള്ള റൈറ്ററും വരുമ്പോൾ രണ്ടായിരത്തി പത്തിന് ശേഷം ട്രാഫിക് എന്നുള്ള സിനിമയ്ക്ക് ശേഷം പത്ത് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം വരികയാണ് ബേബി ഗേൾ എന്ന സിനിമയിൽ. പിന്നെ നമുക്ക് പറയാലോ, പ്രേക്ഷകർക്ക് അതിന്റെ പ്രത്യേക ഒരു ഉറപ്പ് പറയണ്ടല്ലോ. ആ
സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നമ്മളെ ഒരു ദിവസത്തെ അന്വേഷണം ആ സിനിമ നമ്മൾ നിർത്തി. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ആയത് നമ്മൾ അറിഞ്ഞേയില്ല. സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷനൊക്കെ കിട്ടി. എനിക്കും ഒരു ചെറിയ ഫീലുണ്ടായി, ഒരു കണ്ണ് നിറഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നല്ല സിനിമയാണ്, ധൈര്യമായിട്ട് കാണാം. അല്ല, അത് നമുക്കിവിടുത്തെ വണ്ടിയുടെ ചേസിങ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു സാമ്യമുള്ള പോലെ തോന്നണ്ട, പക്ഷെ ഒരിക്കലും അല്ല. പക്ഷെ ഒരു പോലീസിൻ്റെ ഒരു അധ്വാനം, ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകുന്ന സബ്, പക്ഷേ ജോമോളിലൊക്കെ ഒരു അഭിനയം, സംഗീത് ഇതിനകത്ത് സംഗീതം നമ്മൾ ഇന്നുവരെ കാണാത്തൊരു ക്യാരക്ടർ സംഗീത് ചെയ്തിരിക്കുന്നു. സംഗീതം
സഞ്ജയ് സാറിൻ്റെ സ്ക്രിപ്റ്റ്, ഡിറക്ഷൻ ആൻഡ് എല്ലാ ആക്ടേഴ്സും വെൽ പെർഫോംഡ് ആണ്. ത്രില്ലിംഗ് ആയിരുന്നു. ഇത്ര നേരവും മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. എവറിഥിങ് എവറിഥിങ് ഈച്ച് എല്ലാം കോംപ്ലിമെന്റ് ചെയ്യുന്നായിരുന്നു. എവറിഥിങ് സൂപ്പർ ആയിരുന്നു. ഒറ്റ വാക്കിൽ സൂപ്പർ. നിവിൻ ഒന്നും പറയാനില്ല. എല്ലാവരും അങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല. ഈച്ച് ആൻഡ് എവറി വൺ, ചെറിയ റോള് ചെയ്തവർ തൊട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. Very good script and direction, every
അത് കഴിഞ്ഞപ്പോൾ നിവിൻ പോളി തന്നെ പഴയ ലാലേട്ടൻ സ്റ്റൈൽ ഒരു ടു പോയിന്റ് സ്റ്റോറി ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ഉഗ്രനാണ്, ഒരു ലാഗും ഇല്ല. ആ, ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്. ബോബി സഞ്ജയുടെ സ്ക്രിപ്റ്റ് നല്ലതാണ്, അജയ് വർമ്മ ഡയറക്ഷൻ നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലൊരു പടമാണ്. ഇത് സർവമായ കഴിഞ്ഞ അടുത്ത നിവിൻ പോളിയുടെ ഹിറ്റാണ്. നിവിൻ പോളിയാണ് എടുത്തു പറയാവുന്ന ലിജോ മോളും സംഗീത പെർഫോം.
ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. മെയിനായിട്ട് ഇതിൽ നിവിൻ പോളി എന്നുള്ള ഒരു താരത്തെ വെച്ചല്ല അവർ പ്രൊജക്റ്റ് ചെയ്തത്. അത് പ്രൊഡ്യൂസർ തന്നെ ഒരു ഇവന്റിൽ പറഞ്ഞു, അങ്ങനെ ഈ സിനിമയെ പ്രൊജക്റ്റ് ചെയ്യണം. അതെന്തുകൊണ്ടാണ് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇതിനകത്ത് കഥയ്ക്കാണ് ഇതിനകത്ത് മെയിൻ ഇമ്പോർട്ടൻസ്. അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. സംഗീത്, ലിജോ മോള്, അഭിമന്യു എല്ലാവരും സൂപ്പറായിട്ടുണ്ട്. ടെക്നിക്കലി ബ്രില്യൻ്റ് ആണ്. പിന്നെ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ ആ ഒരു ബേബി ഗേൾ പെൺകുട്ടി, അതിനെക്കുറിച്ചുള്ള ഒരു നല്ലൊരു മെസ്സേജും സിനിമ തരുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നടക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രാഫിക് പോലീസ്, പോലീസിങ്, അതുപോലുള്ള ത്രില്ലിംഗ് മൊമെൻറ്റ്സ്, അത് സാം സി എസിൻ്റെ ബി ജി എമ്മോടുകൂടി തിയേറ്ററിൽ കാണുമ്പോൾ ഗംഭീര ഗ്രിപ്പിംഗ് ആണ്. സമയം പോയത് അറിയേയില്ല. ഓരോ സീനും വളരെ നാച്ചുറലായിട്ട് ഒരു ത്രില്ലർ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. അവസാനം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇമോഷണലി കാണുന്നവരെ കണക്ട് ചെയ്യുന്ന രീതിയിൽ നല്ല മെസ്സേജുള്ള നല്ല ത്രില്ലിംഗ് മൊമെന്റ്സ് ഉള്ള ഒരു സിനിമ.
നല്ല പടം, നല്ല നല്ല ത്രില്ലറാണ്, ഇഷ്ടമായി. ഫസ്റ്റ് ആ ഹിറ്റാവും ഹിറ്റാവും. നല്ല ത്രില്ലറാണ്. ബോബി സഞ്ജയ് നല്ല സ്ക്രിപ്റ്റാണ്. പിന്നെ ഫസ്റ്റ് സീൻ തൊട്ട് തന്നെ കഥയിലോട്ടാണ്, അങ്ങനെ അനാവശ്യ സീനുകളൊന്നുമില്ല, എല്ലാം കൊള്ളാം. നല്ല എല്ലാം ടെക്നിക്കൽ സൈഡാണെങ്കിലും കൊള്ളാം. സംഗീത് പ്രതാപ്, ലിജോ മോള് നല്ലൊരു ഉഗ്ര അഭിനയമാണ്.
ട്വിസ്റ്റ് കുറേ ഉണ്ട്. നല്ല ഉഗ്രൻ സ്ക്രിപ്റ്റാണ്. ബോബി സഞ്ജയ് സ്ക്രിപ്റ്റ് ഉഗ്രനാണ്. ട്രെയിലർ എന്ത് പ്രതീക്ഷിച്ചു അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ സംഗീതിൻ്റെ ലിജോ മോളിൻ്റെ പെർഫോമൻസ് ആണ്. ആ, പിന്നെ നിവിൻ പോളി ആണ് ഒരു പഴയ ലാലുടെ സാധാരണക്കാരൻ ബോയ് നെക്സ്റ്റ് ഡോറുകളും ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ല മൂവി, നല്ല ടീമാണ്. ലിസ്റ്റിന് നല്ല കാശ് കിട്ടും. ഇത് സർവമായി കഴിഞ്ഞാൽ അടുത്ത നൂറ് കോടിയാണ്.
നിവിൻ്റെ ഒപ്പം വേറെ ആരാണ് എതിർ എതിർത്ത് പറയണ അടിപൊളിയായിട്ട് നന്നായിട്ട് അഭിനയിച്ചത്?
നിവിൻ നിവിൻ്റെ ഒപ്പം ഏറ്റവും പെർഫോം ചെയ്ത സംഗീതമാണ്. സംഗീതം ലിജോ മോൾ, ലിജോ മോൾ തകർത്തിട്ടുണ്ട്. സംഗീതം ലിജോ മോൾ ഏറ്റവും തകർത്തത്. പിന്നെ നിവിൻ.
ഇന്നത്തെ കറണ്ട് സിറ്റുവേഷൻ ഒക്കെയാണോ പറയുന്നത്?
രണ്ട് സിറ്റുവേഷൻ ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്. നല്ല ഉഗ്രൻ സ്ക്രിപ്റ്റാണ്.
മനുഷ്യബന്ധങ്ങൾക്ക് മൂല്യം നൽകുന്ന, മൂല്യം കൽപ്പിക്കുന്ന ഏതൊരു മനുഷ്യനും കണ്ണ് നനയാതെ ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റില്ല. നിവിൻ പോളി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാന്നുള്ള തെളിവ് ഈ സിനിമ തന്നെയാണ്. ഈ സിനിമ നിങ്ങൾ അച്ഛനമ്മമാർ കാണുക, സഹോദരങ്ങൾ കാണുക, സഹോദരികൾ കാണുക, ഈ സമൂഹം കാണുക. ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കുന്ന ഒരു പറ്റം ആൾക്കാർ, നമ്മുടെ യുവത്വങ്ങൾ ഇത് കാണുക, ഈ സിനിമ കാണുക. ഇത് മനുഷ്യബന്ധങ്ങൾക്ക് മൂല്യം നൽകുന്ന ഒരു മനുഷ്യനും കണ്ണു നനയാതെ കാണാൻ പറ്റില്ല ഈ സിനിമ. അത്ര നല്ല ഗംഭീര സിനിമയാണ്, ഗംഭീര സ്ക്രിപ്റ്റാണ്. ഈ സിനിമ ഹിറ്റാണ്.
നല്ലൊരു പടം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ഫീൽ ഗുഡ്. നമ്മുടെ ട്രാഫിക്കിൻ്റെ ഒക്കെ ഒരു മോഡല് ഒറ്റ ദിവസം കൊണ്ട് പോകുന്ന ഒരു സിനിമയാണ്. ആഹ് എനിക്ക് തോന്നുന്നത് നിവിൻ പോളിയേക്കാൾ നല്ല സംഗീത സംഗീത ഉഗ്രനായിട്ടുണ്ട്. സംഗീതമാണ് മെയിൻ മെയിൻ കൈകാര്യം ചെയ്യുന്ന റോള് കൈകാര്യം ചെയ്യുന്നത്. സംഗീതിൻ്റെ ഒരു കരിയർ ബെസ്റ്റ് ആയിട്ടുണ്ട് പടം കേട്ടോ. നിവിൻ പോളിയും കൊള്ളാം, പക്ഷേ ഇതിനകത്ത് റോള് കൂടുതൽ സംഗീതിനാണ്. സംഗീതനാണ് മെയിൻ റോള് കൈകാര്യം ചെയ്യുന്നത്. വലിയ എല്ലാ കൊള്ളാം, കുഴപ്പമില്ല. നല്ലൊരു സസ്പെൻസ്, അവസാനം നല്ലൊരു സസ്പെൻസിലാണ് പടം തീരുന്നത്. നല്ലൊരു പടം, ട്രാഫിക്കിൻ്റെ മോഡല് ഒരു ഒരു പടം.
ചർച്ച ചെയ്യുന്ന കഥയൊക്കെയാണ്.
ആ, ചർച്ച ചെയ്യുന്നൊരു കഥയാണ് ഇത്. ഈയിടെ നടന്ന ഒരു സംഭവം പോലെ തോന്നുന്നുണ്ട്. അതിന്റെ പത്രത്തിൽ ഒരു വാർത്ത കണ്ടിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട എന്ത് സംഗീതനെയാണ്. സംഗീതം നല്ല റോൾ ഉഗ്രനായിട്ട് സംഗീതം ചെയ്തിട്ടുണ്ട്. നിവിൻ പോളിയേക്കാളും ഒരു പടി മുന്നിൽ സംഗീതം പോയേക്കുന്നത് കേട്ടോ. നല്ല പടം.